കറണ്ടും പോയാ?
കരണ്ട് പോയതല്ല, ഞാൻ ഓഫാക്കിയാണ്. അതിന്റെ ബില്ല് ഞാൻ തന്നെ കൊടുക്കട്ടെ.
പിന്നെ നിന്നെ എന്തിനാണ് MBA വരെ പഠിപ്പിച്ചത്? ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നോട് ആ ഗവൺമെന്റ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിട്ട് നീ ചെയ്താ?
പിന്നെ ഇപ്പൊ കിട്ടും. 55 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർഡ് ആയ ആൾക്കാരെ തന്നെ പിന്നെയും കൊണ്ട് നിയമിക്കാണ് ഞങ്ങളെ പോലുള്ളവർ ഇവിടെ നിൽക്കുമ്പോ.
ചേട്ടാ, മീറ്റർ റീഡിങ് എടുക്കാൻ വന്നാണ്.
പുതിയ ആളാണോ?
അതെ, മീറ്റർ റീഡിങ്ങാ.
ഇത് അവിടെ ഉണ്ട്, പോയി എടുക്കടാ. എന്നിട്ട് കൊല്ല്.
ചേട്ടൻ എന്നോട് കൂടാൻ എന്തിനാ? ഞാൻ ജോലിക്കാരനാണ്.
നീ ജോലിക്കാരനാണെന്ന് അറിയാടാ. നീ അതേ റോഡ് എന്ന് പറയും ഞങ്ങളുടെ പ്രതിഷേധം.
ഹാ, ഇത് എന്ത് പാട്.
എന്താണ് ആ ശബ്ദം കേക്കണത്?
ആ മീറ്റർ ബോക്സിലേ എർത്തുണ്ടായി. നമ്മുടെ കൈ മാത്രം പൊള്ളിയാ പോരല്ല, അവന്മാരെയും പൊള്ളട്ടെ.
എന്റെ സ്വഭാവം വെച്ച് മനപ്പുറം ചെയ്തു വെച്ചാണെന്ന് തോന്നണം.
എന്താ ഏട്ടാ ശബ്ദം കേട്ട്? വല്ല കടന്നാലും കുത്തിയ?
ആ, കടന്നൽ കുത്തി.
ഞാനേതായാലും അബ്രോഡ് പോകാൻ പോണേ. ദേ ഇപ്പൊ കറണ്ട് കൂടി, ഇനി വർഷാവർഷം കെട്ടിട കൂടുന്ന് പറയുന്നുണ്ട്. ഇവിടെ എങ്ങനെ ജീവിക്കാനാണ്? എന്റെ കൂട്ടുകാരൊക്കെ അവിടെ വെൽ സെറ്റിൽഡ് ആണ്. ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നല്ല. ഞാൻ പോണേ.
എടാ, ഈ കണ്ണിന്റെ തിമിരത്തിന്റെ ഓപ്പറേഷൻ എന്തെങ്കിലും ചെയ്തിട്ട് നീ എങ്ങാടെങ്കിലും പോ.
തിമിരത്തിന്റെ ഓപ്പറേഷനാ? ഞാൻ ആ കാശൊക്കെ വെച്ചിട്ടാണ് വിദേശത്ത് പോകാൻ നോക്കണത്.
നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കണ്ണും കടപ്പില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാനുള്ള?
ചെലവ് ചുരുക്കി ജീവിക്കണമെന്ന് വെച്ചാ ദേ വിദേശത്തേക്കുള്ള എന്റെ വിസ റെഡി ആയി കഴിഞ്ഞാ ആദ്യം തന്നെ കരണ്ട് ഞാൻ കട്ടി.
കറണ്ട് കട്ട് ചെയ്യുന്ന?
കണ്ണ് കാണാൻ കഴിയാത്ത അച്ഛന് കരണ്ട് ഉണ്ടെങ്കിൽ എന്താ ഇല്ലെങ്കിൽ എന്താ, ഞാൻ കട്ട് ചെയ്യാൻ പറയും.
കറണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാ പകലും ഒക്കെ, രാത്രി ചൂടത്ത് ഞാൻ എങ്ങനെ കിടന്ന് ഉറങ്ങൂടാ?
രാത്രിത്തെ കാര്യമല്ലേ, അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്ത് വഴി?
അച്ഛാ, ഇവിടുത്തെ ATM ഇല്ലേ, അവിടത്തേക്കൊരു സെക്യൂരിറ്റിന് ആവശ്യമുണ്ട്.
എടാ, ഈ പകല് കണ്ണ് കാണാൻ പാടാത്ത ഞാൻ രാത്രി എങ്ങനെയാ സെക്യൂരിറ്റി പണിക്കൂട്?
ആരാ പറഞ്ഞ സെക്യൂരിറ്റി പണിക്ക് കണ്ടാണോന്ന്? എല്ലായിടത്തും പൈസമാരെ ഇരിക്കണത്. മാസം മാസം കറക്റ്റായിട്ട് ശമ്പളവും കിട്ടും. ഫുൾ AC-യുമാണ്, സുഖമായിട്ട് കിടന്നുറങ്ങാം.
ശമ്പളം കറക്റ്റായിട്ട് കിട്ടും?
അയ്യടാ, ശമ്പളം കിട്ടും. മരുന്നിനുള്ളതും അത്യാവശ്യം കഞ്ഞി കുടിക്കാനുള്ള പൈസയും എടുത്തിട്ട് ബാക്കിയുള്ള പൈസ എനിക്ക് അങ്ങോട്ട് അയച്ചു തന്നേക്കണം. ആരാ വന്നെ? അയ്യോ, പോലീസുകാരാണോ?
അതിന് നീ എന്തിനാ പേടിക്കണത്? അത് വെരിഫിക്കേഷൻ തന്നെ ആയിരിക്കുള്ളൂ.
ആ, പേടിയൊന്നുമില്ല, എന്നാലും.
ജോബി.
അതെ സാറേ, ഞാനാണ് ജോബി.
പോലീസ് വെരിഫിക്കേഷൻ വേണ്ടി വന്നാണ്.
ആ സാറേ.
നിന്നെ ഞാൻ
സാറ് നിങ്ങൾ വന്നേ.
എന്താടാ?
അതുണ്ടല്ലേ സാറേ.
എടാ, നീ ആ സ്വർണ്ണ കവർച്ച കേസിലെ പ്രതിയല്ലടാ?
സാറേ, സ്വർണ്ണ കവർച്ച കേസ് പറഞ്ഞത് എന്റെ അമ്മാവന്റെ വീടാണ്.
അമ്മാവന്റെ വീടാണെങ്കിലും നീ ആ കേസിൽ പ്രതിയല്ലടാ?
ആ കേസ് പിൻവലിച്ചു സാറേ.
എന്ത് പിൻവലിച്ചെന്നാ?
അതെ സാറേ, പിൻവലിച്ച്. എന്താ കാര്യം എന്ന് അറിയാമോ സാറേ? എനിക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
ആ.
അതിനു വേണ്ടിയിട്ട് ഞാൻ അമ്മാവനോട് പൈസ ചോദിച്ചു.
ആ.
അമ്മാവന്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടും അമ്മാവൻ എനിക്ക് തന്നില്ല. അത് കാരണം ഞാൻ ആ വീട്ടിൽ കയറി മോഷ്ടിച്ച്. പക്ഷെ കേസും കുണ്ടാമണ്ടിയൊക്കെ ആയി കഴിഞ്ഞപ്പോ ആ അമ്മാവൻ എനിക്ക് മാപ്പ് തന്ന് കേസ് പിൻവലിച്ചു.
ശരിയാണോടാ നീ പറയണത്?
അതെ സാറേ.
എങ്ങനെ തീർപ്പാടാ?
കൊന്നളയൊന്ന് പറഞ്ഞു സാറേ.
ഏ?
എന്തായാലും ഞാൻ ജയിലിൽ പോവും. അപ്പൊ ഞാൻ അമ്മാവനെ കൊന്നിട്ട് ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും അമ്മാവൻ പേടിച്ചിട്ട് ആ പൈസയും തന്ന് ആ കേസും പിൻവലിച്ച്.
ഏ.
അത്രക്ക് പാവമാണ് സാറേ എന്റെ അമ്മാവൻ.
ബിനാനി സ്റ്റേഷനല്ലേ?
അതെ സാറേ.
ആ, ഞാനൊന്ന് വിളിക്കട്ടെ. ആ ആ ഓക്കെ. ആ സംഭവത്തിൽ പ്രശ്നമൊക്കെ തന്നെയാണ്.
ആ.
നമുക്ക് സോൾവ് ചെയ്യാം. കുറച്ച് പൈസ ചെലവുണ്ട്.
അത് നമുക്ക് ചെയ്യാം സാറേ. എത്ര രൂപ വരും?
ഒരു 2000 രൂപ താ, ബാക്കി പറയാം.
2000 രൂപ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഇപ്പൊ ഗൂഗിൾ പേ ഒക്കെ ആണല്ലോ സാറേ.
ഏയ്, ഗൂഗിൾ പേ ഒന്നും വേണ്ട, വെറുതെ പണി മേടിച്ചു തരാൻ വേണ്ടി.
ആ നോക്കട്ടെ.
ക്യാഷ് ആയിട്ട് തന്നാ മതി.
ആ ഉണ്ട് സാറേ.
ആ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നീ വിദേശത്തോട്ട് പോകാനുള്ള സ്വപ്നം കണ്ടു.